നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Alappuzha Bus stand പരിസരത്ത് പട്ടാപ്പകൽ യുവാവിനെ വെട്ടിക്കൊല്ലുവാൻ ശ്രമം. കണ്ണൂർ താഴെ ചൊവ്വയിൽ റിയാസിനെയാണ് കുത്തേറ്റത്. കാലിനും പിൻഭാഗത്തും തുടയിലും അടക്കമാണ് 7 കുത്തുകളേറ്റിരിക്കുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂർ വടക്കേ ചമ്പടിയിൽ വീട്ടിൽ വിഷ്ണുലാൽ, കല്ലയം ശിവാലയം വീട്ടിൽ സിബി എന്നിവരെ Alappuzha സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. വൈകിട്ട് 6 മണിയോടെയായിരുന്നു നഗരമധ്യത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യുവാക്കൾ ഏറ്റുമുട്ടിയത്. ബന്ധുക്കളായ യുവാക്കളുടെ സഹോദരിയെ ഇയാൾ ശല്യം ചെയ്തിരുന്നതായും തുടർന്ന് ഇയാൾ ആലപ്പുഴയിലുണ്ടെന്ന് മനസ്സിലാക്കി ഇവിടെ എത്തുകയുമായിരുന്നു ഇരുവരും. പിന്നാലെ ഇതിനെ ചൊല്ലി തർക്കം ഉടലെടുക്കുകയും യുവാവിനെ നാട്ടുകാർ നോക്കി നിൽക്കെ തുരുതുരെ കുത്തുകയുമായിരുന്നു. മയക്കുമരുന്ന് കടത്തുൾപ്പെടെയുള്ള ആരോപണങ്ങളും ഇതിനിടയിൽ ഉയർന്നിരുന്നു. ഇതുൾപ്പെടെയുള്ള മറ്റിടപാടുകൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. സാമൂഹിക മാധ്യമത്തിൽ പെൺകുട്ടിയുടെ പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി റിയാസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. റിയാസ് സുഹൃത്തിനൊപ്പമാണ് Alappuzha KSRTC സ്റ്റാൻഡിലെത്തിയത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനെ റിയാസ് തന്നെ സിനിമയ്ക്ക് പറഞ്ഞയച്ചു. തുടർന്ന് സ്റ്റാൻഡിലെത്തുമ്പോൾ തിരുവനന്തപുരം സ്വദേശികൾ ആക്രമിക്കുകയായിരുന്നു. പോലീസും ഓട്ടോ ഡ്രൈവർമാരും യാത്രക്കാരുമൊക്കെ ഇടപെട്ടാണ് പിടിച്ചുമാറ്റിയത്. പരിക്കേറ്റ റിയാസിനെ ഉടൻ തന്നെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ യുവാവ് റോഡിൽ കിടക്കുമ്പോൾ ഈ യുവാക്കൾ ആക്രോശിക്കുന്ന നിലയിലായിരുന്നു. തന്റെ സഹോദരിയെ വേദനിപ്പിച്ചാൽ താൻ ചോദിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇയാളുടെ ആക്രോശം മുഴുവൻ. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലാണ് റിയാസ്. സമാനമായ സംഭവം തിരുവനന്തപുരത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സഹോദരിയെ ശല്യം ചെയ്യരുതെന്ന് വിലക്കിയ ഡിഗ്രി വിദ്യാർത്ഥിയായ സഹോദരനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. പൂവാർ മദർ തെരേസ നഗറിൽ 23-കാരനായ മാർട്ടിൻ ബാബുവിനാണ് കയ്യിൽ കുത്തേറ്റത്. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. ബാലരാമപുരം സ്വദേശിയായ പ്രതിക്കെതിരെ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. സഹോദരിയെ പ്രതി ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് മാർട്ടിൻ വിലക്കിയിരുന്നു. ഇതേ ചൊല്ലി അസഭ്യം പറഞ്ഞപ്പോൾ സംഭവത്തെക്കുറിച്ച് നേരിൽ കണ്ട് സംസാരിക്കാമെന്ന് മാർട്ടിൻ പറഞ്ഞു. തുടർന്ന് സംഭവ ദിവസം രാത്രി മാർട്ടിനും 5 സുഹൃത്തുക്കളും ഉച്ചക്കട വട്ടവിള കുരിശടിക്ക് സമീപമെത്തി. പ്രതിയും 2 സുഹൃത്തുക്കളും അവിടെ എത്തി. റോഡ് സൈഡിൽ നിന്ന് മാറി സംസാരിക്കാമെന്ന് പറഞ്ഞ് കാറിലും ബൈക്കിലുമായി വെങ്ങാനൂർ നീലകേശിക്ക് സമീപത്തെ വയലിലെത്തുകയും അവിടെ വെച്ച് വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. ഈ തർക്കത്തിനിടെയാണ് പ്രതി ഇടുപ്പിൽ സൂക്ഷിച്ചിരുന്ന കത്തിയെടുത്ത് മാർട്ടിനെ കുത്തിയത്. മാർട്ടിന്റെ ഇടത് കൈമുട്ടിൽ കുത്തേറ്റുവെന്നും 6 സ്റ്റിച്ചുകളുണ്ടെന്നും വിഴിഞ്ഞം പോലീസ് അറിയിച്ചു. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് പ്രതി ഒളിവിലാണെന്ന് മനസ്സിലാക്കി. പ്രതിയെ കണ്ടെത്തുവാനുള്ള നടപടികൾ ഊർജിതമാക്കിയതായും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലായി ഇത്തരത്തിലുള്ള ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അഞ്ചാലുമൂട്ടിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. കല്ലുവാതുക്കൽ സ്വദേശിനി രേവതിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ചാത്തന്നൂർ സ്വദേശി ജനുവിനെ പോലീസ് പിടികൂടി. വ്യാഴാഴ്ച രാത്രി 11 മണിയോടെയാണ് ജോലിക്ക് നിന്ന വീട്ടിൽ രേവതിയെ കയറി കുത്തിക്കൊലപ്പെടുത്തിയത്. കെയർടേക്കറായി ജോലി ചെയ്തിരുന്ന വീട്ടിലേക്ക് പ്രതി എത്തുകയും കൊലപാതകം നടത്തുകയുമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ബഹളം കേട്ട് നാട്ടുകാർ ഓടിയെത്തി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രേവതിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ ഭർത്താവ് ജിനുവിനെ പോലീസ് മണിക്കൂറുകൾക്കകമാണ് ശൂരനാട് വെച്ച് പിടികൂടിയത്.
അഞ്ചാലുമൂട് താനിക്കമുക്ക് റേഷൻ കടയ്ക്ക് സമീപത്തുള്ള ഷാനവാസ് മൻസിലിൽ ഇന്നലെ രാത്രി 10:30 ഈ കൊലപാതകം നടന്നത്. കൊലപാതകത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്, ഈ ഷാനവാസ് മൻസിലുള്ള വയോധികനെ പരിചരിക്കുവാനാണ് രേവതി ഈ വീട്ടിൽ ജോലിക്കാൻ നിന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ ഇവിടെ അതിക്രമിച്ചെത്തിയ ഭർത്താവ് ജിനു ഭാര്യ രേവതിയുമായി വഴക്കുണ്ടാക്കുകയും കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയവർ രേവതിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചു. അഞ്ചാലുമൂട് പോലീസ് പിന്നീട് കേസെടുക്കുകയായിരുന്നു. ഇതിനിടെ ഭർത്താവ് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഗുരുതരമായ പൊള്ളലേറ്റ ഇരുവരെയും പോലീസ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെമ്മനരുവി ഒരേക്കർ കോളനി ശ്രീതങ്കത്തിൽ ശ്രീതു, ഷെഫീഖ് എന്നിവർക്കാണ് പൊള്ളലേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ശ്രീതുവും തടിക്കാട് സ്വദേശിയായ ഷഫീഖും അകന്നു കഴിയുകയായിരുന്നു. മദ്യലഹരിയിലെത്തിയ ഷഫീഖ് ശ്രീതുവിനെ വിളിച്ചു മുറിയിൽ കയറ്റിയ ശേഷം കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസ് ഇരുവരെയും പുനലൂർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മുഖത്തും ശരീരത്തും പൊള്ളലേറ്റ ശ്രീതുവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ സൂചിപ്പിക്കുന്നത്. ചെമ്പനരുവിയിലെ വീട്ടിൽ വൈകിട്ടോടെയായിരുന്നു ഈ സംഭവം. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അച്ചൻകോവിൽ പോലീസ് വീട്ടിലെത്തുമ്പോൾ മുറിയിൽ ഗുരുതരമായി പൊള്ളലേറ്റ നിലയിലാണ് ശ്രീതുവിനെയും ഭർത്താവ് ഷഫീഖിനെയും കണ്ടെത്തിയത്. ഉടൻ പോലീസ് ജീപ്പിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഷെഫീഖ് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനിടെയായിരുന്നു ഷഫീഖിനും പൊള്ളലേറ്റത്. ഷെഫീഖും ശ്രീതുവും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നും ബന്ധുക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. ശ്രീതുവിന്റെ പരാതി പ്രകാരം പോലീസ് ഷഫീഖിനെ വിളിപ്പിച്ച് കാര്യങ്ങളൊക്കെ ഈ ഇടയ്ക്ക് അന്വേഷിച്ചിരുന്നു. ഇനി പ്രശ്നമുണ്ടാകില്ലെന്ന ഉറപ്പിലായിരുന്നു ഇരുവരും സ്റ്റേഷനിൽ നിന്ന് മടങ്ങിയതെന്നും ബന്ധുക്കളടക്കം പറയുന്നുണ്ട്. ഇരുവർക്കും 3 മക്കളാണുള്ളത്. അടുത്തിടെ 3 മാസം ഷഫീഖും ശ്രീതുവും പിണങ്ങി കഴിയുകയായിരുന്നു. പൊള്ളലേറ്റതിൽ അച്ചൻകോവിൽ പോലീസെടുത്ത് അന്വേഷണം തുടങ്ങി. ഇരുവരുടെയും മൊഴിയെടുത്ത ശേഷമേ സംഭവത്തിൽ വ്യക്തത വരുമെന്നും പോലീസ് വ്യക്തമാക്കി. മറ്റൊരു സംഭവത്തിൽ അഞ്ചാൽമുട്ടിൽ യുവാവ് ഭാര്യയെ കുത്തിക്കൊന്നു. കല്ലുവാതുക്കൽ ജിഷ ഭവനിൽ രേവതിയാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രി 10ഓടെയാണ് ഈ സംഭവം. പനയം താന്നിമുക്കിന് സമീപം ഷാനവാസ് മൻസിലിൽ ഷംസുദ്ദീന്റെ വീട്ടിലാണ് രതി ജോലി ചെയ്തിരുന്നത്. ഈ വീടിന്റെ മതിലിൽ ചാടിക്കടന്നായിരുന്നു പ്രതി കല്ലുവാതുക്കൽ സ്വദേശിയായ ജിതിൻ യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയത്. യുവതിയെ ഉടനെ വീട്ടുകാർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കൊലപാതകത്തിനു ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ഇതിനിടെ തന്നെ കോതമംഗലത്ത് യുവാവിനെ പെൺസുഹൃത്ത് വിഷം നൽകി കൊലപ്പെടുത്തിയതായ സംശയം. മാതിരപ്പള്ളി സ്വദേശി ആൻസിലാണ് മരിച്ചത്. രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു യുവാവിന്റെ മരണം. സംഭവത്തിൽ പെൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവതിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തേക്കും. പെൺസുഹൃത്ത് വിഷം കലക്കി തന്നതായി ചികിത്സയിലിരിക്കെ അൻസിൽ മൊഴി നൽകിയിരുന്നുവെന്നാണ് സൂചന. യുവതി വിഷം വാങ്ങിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. വധശ്രമത്തിനായിരുന്നു ആദ്യം കേസെടുത്തത്. യുവാവ് മരിച്ചതോടെ കൊലക്കുറ്റം ചുമത്തുവാനാണ് പോലീസിന്റെ തീരുമാനം.
എന്താണ് കൊലപാതകത്തിന് കാരണമെന്നത് വ്യക്തമല്ല. യുവതി ചോദ്യം ചെയ്തു വരികയാണ്. ഇരുവരും തമ്മിൽ ദീർഘനാളുകളായി അടുപ്പത്തിലായിരുന്നു. ഇടയ്ക്ക് പിണങ്ങിയപ്പോൾ അൻസിലിനെതിരെ യുവതി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതിനുശേഷം ഇരുവരും തമ്മിൽ വീണ്ടും അടുപ്പത്തിലായി. പിന്നീട് എന്തോ കാരണവശാൽ യുവാവിനെ ഒഴിവാക്കാമെന്ന് യുവതി തീരുമാനിച്ചു. തുടർന്ന് കഴിഞ്ഞ ദിവസം യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് വിഷം നൽകിയെന്നാണ് സൂചന. യുവതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. യുവതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വിഷത്തിന്റെ കുപ്പി കണ്ടെത്തിയത്. ഇത് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തി. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. സമാന രീതിയിലാണ് കാമുകൻ ഷാറോണിനെ വകവരുത്തിയ പാറശാല സ്വദേശി ഗ്രീഷ്മയ്ക്ക് നേരത്തെ കോടതി വധശിക്ഷ വിധിച്ചത്. ജ്യൂസിൽ ചേർത്തായിരുന്നു ഗ്രീഷ്മ കാമുകന് വിഷം നൽകിയത്. 2022 ഒക്ടോബർ 25-നായിരുന്നു ഷാറോണിന്റെ മരണം. ന്യൂസ് ഡെസ്ക് malayalivartha.